ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
കായിക പെരുമയുടെ നാടായ കോതമംഗലത്ത് പുതിയ സ്റ്റേഡിയം ഉൾപ്പെടെ വൻ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യ ലോക കിരീടം നേടിയ 1983-ൽ കോതമംഗലത്തെ ക്രിക്കറ്റ് പ്രേമികളായ ചെറുപ്പക്കാർ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്.
കായിക പെരുമയുടെ നാടായ കോതമംഗലത്ത് പുതിയ സ്റ്റേഡിയം ഉൾപ്പെടെ വൻ പദ്ധതികൾ നടപ്പാക്കുമെന്ന് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ ഉദ്ഘാടനം ചെയ്യുന്നത് ബിസിസിഐയുടെ മുൻ ജോയിന്റ് സെക്രട്ടറി, ജയ്ഷയുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടിരുന്ന ജയേഷ് ജോർജാണ് ഉദ്ഘാടനം. അദ്ദേഹത്തെ ഇതിന് ലഭിച്ചത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം വെച്ചാൽ അത്ര തിരക്കുള്ളൊരു മനുഷ്യനാണ്. കെസിസിക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം വരാൻ സമ്മതിച്ചത്. ഞങ്ങളുടെ സ്റ്റേഡിയത്തിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ പറയാം. ഒരു 8 ഏക്കറോളം ഭൂമി മേടിച്ചുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടാവും, ചെറിയൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ടാവും, വാക്കിംഗ് ട്രാക്കുകൾ ഉണ്ടാവും, അതിനൊപ്പം സൈക്ലിംഗ് ട്രാക്കുകൾ ഉണ്ടാവും, മഡ് റേസിനുള്ള സ്കോപ്പുകൾ ഉണ്ടാവും. ഇതൊക്കെ കോതമംഗലത്ത് നിന്ന് ഒരു 5-ഓ 6-ഓ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്ത്യ ലോക കിരീടം നേടിയ 1983-ൽ കോതമംഗലത്തെ ക്രിക്കറ്റ് പ്രേമികളായ ചെറുപ്പക്കാർ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് കോതമംഗലം ക്രിക്കറ്റ് ക്ലബ്. 2018 മുതൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനും എംഎ അക്കാദമിയുമായി സഹകരിച്ച് ക്ലബ്ബ് നടത്തിയ കോച്ചിംഗ് ക്യാമ്പിലൂടെയും ടൂർണമെന്റുകളിലൂടെയും വളർന്നുവന്ന 13 യുവ പ്രതിഭകൾ ഇന്ന് ദേശീയ, സംസ്ഥാന, ജില്ലാ ടീമുകളിലെ മികച്ച താരങ്ങളാണ്. 8 ഏക്കറിൽ കുറയാത്ത സ്ഥലത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയവും ബോർഡിംഗ് സൗകര്യത്തോടു കൂടിയ ഒരു സ്പോർട്സ് കോംപ്ലക്സുമാണ് കോതമംഗലം ക്രിക്കറ്റ് ക്ലബിന്റെ ലക്ഷ്യമിടുന്ന പുതിയ പദ്ധതി. ശനിയാഴ്ച കോഴിപ്പള്ളി ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കോതമംഗലം ക്ലബ്ബ് നടപ്പാക്കുന്ന പുതിയ പദ്ധതികളുടെ ഉദ്ഘാടനം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജയേഷ് ജോർജ് നിർവഹിക്കും. ചടങ്ങിൽ കെസിസി പ്രസിഡന്റ് ജോസുകുട്ടി സേവ്യർ അധ്യക്ഷത വഹിക്കും. ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ 13 കുട്ടികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രീസിയേഷൻ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ കോതമംഗലം ക്രിക്കറ്റ് ക്ലബ് പ്രസിഡന്റ് ജോസ് കുട്ടി സേവ്യർ, സെക്രട്ടറി ഷിബു ഐസക്, ട്രഷറർ കുര്യൻ ജോസഫ് എന്നിവർ പങ്കെടുത്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.